കേരള സർക്കാർ സർവീസിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരു ആൾക്ക് എത്ര രൂപ സാലറി ലഭിക്കും എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരമുള്ള കണക്കാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഡി എ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അനാലിസിസാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഒരു എൽ ജി എസിൻ്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഡി എ കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഡിയർനെസ് അലവൻസ് പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ ലഭിക്കും. ഇനി ഹൗസ് റെൻറ്റ് അലവൻസ് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കണക്കാക്കാം. അങ്ങനെയെങ്കിൽ മൊത്തം സാലറി ലഭിക്കുന്നത്, ഒരു എൽ ജി എസിൻ്റെ മൊത്തം സാലറി ഇപ്പോൾ വരേണ്ടത് മുപ്പത്തയ്യായിരത്തി എൺപത് രൂപയാണ്. ഇനി അതിൽ ഡിഡക്ഷൻസ് വരും. ആ ഡിഡക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ജനറൽ പ്രൊവിഡൻറ്റ് ഫണ്ടാണ്. ജി പി എഫിൻ്റെ ഒരു ഡിഡക്ഷൻ ഉണ്ടാവും. അത് ഒരു രണ്ടായിരം രൂപ നമുക്ക് കണക്കാക്കാം. അടുത്തത് എൻ പി എസ് കോൺട്രിബ്യൂഷനാണ്. നാഷണൽ പെൻഷൻ സ്കീമിലേക്കുള്ള കോൺട്രിബ്യൂഷനാണ്. അത് ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം ഡിഡക്റ്റ് ആവുന്നുണ്ട്. അടുത്തത് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് ആണ്. എസ് എൽ ഐയിലേക്ക് മിനിമം അഞ്ഞൂറ് രൂപ ഡിഡക്റ്റ് ആവണം. Group insurance scheme G I എസിലേക്കും അഞ്ഞൂറ് രൂപ ഡിഡക്ഷൻ വരുന്നുണ്ട്. അടുത്തത് മെഡിസെപ്പ് പദ്ധതിയാണ്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള മെഡിസെപ്പിലേക്ക് പ്രതിമാസം അഞ്ഞൂറ് രൂപ ഡിഡക്ഷൻ വരുന്നുണ്ട്. ഇനി പ്രൊഫഷണൽ ടാക്സ് ആണ്. അത് വർഷത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതിമാസ കണക്കെന്ന രീതിയിൽ ഒരു ഇരുന്നൂറ് രൂപ നമുക്ക് കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ ആകെ ഡിഡക്ഷൻ വരുന്നത് ആറായിരത്തി മുന്നൂറ് രൂപയാണ് ഡിഡക്ഷനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഗ്രോസ് സാലറി എന്ന് പറയുന്ന മുപ്പത്തയ്യായിരത്തി എൺപതിൽ നിന്നും ഈ ഡിഡക്ഷനായിട്ടുള്ള ആറായിരത്തി മുന്നൂറ് രൂപ കുറച്ച് കഴിഞ്ഞാൽ ഇൻ ഹാൻഡ് സാലറി, കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ്. കേരളത്തിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള തസ്തികയിലായിട്ടുള്ള എൽ ജി എസിന് ഇൻ ഹാൻഡ് സാലറി ഇപ്പോഴത്തെ ഡി എയുടെ കണക്ക് പ്രകാരം ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ കയ്യിൽ കിട്ടും. അപ്പോൾ അതാണ്. അപ്പോൾ കേരള സർക്കാർ ഉടൻ തന്നെ ഡി എ പ്രഖ്യാപിക്കും എന്ന് നമുക്ക് കരുതാം.